നിൻ പക്കമിരുന്നാൽ തള്ളിപ്പോകും. ആരാധ്യ ആരാധ്യ ആരാധ്യ. നെറ്റ് ശോകമാണെന്ന് തോന്നുന്നു. ആരൊക്കെ വന്നു? ഹായ് നശ്വാസ്റ്റേറി, ഹായ് ഹായ്. പേപ്പറും പേനയും ഹായ്. JR ഹായ്ഡാ. നശ്വാസ്റ്റേറി എവിടെയായിരുന്നു? കുറച്ച് ബിസിയൊക്കെ ആയി പോയടേ. Sajeev hi, Malu hi hi. പേപ്പറും പേനയും വണക്കം. നശ്വാസ് ഡയറി എത്ര കാലമായി കണ്ടിട്ടത്? കുറേ നാളായില്ലേ? എനിക്ക് വല്ല മാറ്റമുണ്ടോ? മറ്റേ സിനിമയിൽ ചോദിക്കുന്ന പോലെ ഏത് എന്ന് നിന്റെ മൊയ്തീനിലും. നഷാസ് ഡയറി ഞാൻ ഇന്നും ഫസ്റ്റായേ. ആ ശരിയാണ് കേട്ടോ, അത് ഞാൻ നോക്കിയില്ല. ശരിയാ ശരിയാ ശരിയാ. ശരത് കുമാർ ഹായ്. രാജമോൾ ശരത് ഹായ്. രാജമോൾ എന്നാ ഉണ്ട് വിശേഷമൊക്കെ? സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ ഒന്ന് തോന്നി എന്നാ ഒന്ന് വന്നേക്കാം, ഒരു കുറച്ചൊരു ഹായ് ബൈ പറഞ്ഞിട്ട് പോകാം എന്ന് കരുതി. ഇപ്പോൾ ഇവിടെ സമയം 7 മണിയാവുന്നു, വൈകിട്ട് 7 മണിയാവുന്നു. അയ്യോ ഇപ്പോഴാ കുറച്ച് സമയം കിട്ടിയത്, എന്നാൽ പിന്നെ ഒന്ന് വരാമെന്ന് കരുതി. എന്നാ ഉണ്ട് എല്ലാവർക്കും വിശ്വാസം? JR നഷ്വാസ്റ്റേറി എത്ര ദിവസമായി കാത്തിരിക്കുന്നു എന്നറിയോ? ഷടാ എടാ, എന്റെ നെറ്റ് ശോകമാണോ ഇവിടെ? നിങ്ങൾക്ക് എന്നെ ബഫറിങ് ഇല്ലാതെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? Born to rule എന്ത് വാ, ഉത്തരവാദിത്തം ഒന്നും ഇല്ലേ? ഓ എടാ ഇച്ചിരി തിരക്കൊക്കെ ആയിപ്പോയടാ, ഡ്യൂട്ടിയും പിന്നെ നാട്ടിൽ നിന്ന് അമ്മ വന്നായിരുന്നു, അപ്പോൾ അതിന്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിപ്പോയി. അതിന് ഇടയ്ക്ക് കിട്ടുന്ന കുറച്ച് സമയത്ത് ഞാൻ തട്ടിക്കൂട്ടി കുറച്ച് ഷോർട്സ് അവിടെ ഇവിടെയൊക്കെ പോകുന്ന സമയത്ത് അങ്ങോട്ട് ഷോർട്സൊക്കെ അങ്ങ് എടുക്കുന്നു, അത്രേ ഉള്ളൂ. അതിന് വേണ്ടി സ്പെഷ്യലായിട്ടൊന്നും പോകാറില്ല അങ്ങനെ. ഓക്കെ, ഇവിടെ 11:26 23 അവിടെ. ഞാൻ കുറച്ച് ലേറ്റായി. I know. Sajeev കുറച്ചായി കണ്ടിട്ട്. ആ അതെ സജീവ്, കുറച്ചായി കണ്ടിട്ട്. ശരത് കുമാർ എവിടെയാ? ഇവിടെ മഴയാ, അവിടെ? ഓ ഇവിടെ നല്ല അടിപൊളി വെയിൽ ഉണ്ടോ? ഇപ്പോൾ ഇവിടെ സമയമുണ്ടല്ലോ, വൈകിട്ട് 7 മണിയായി. കണ്ടാ പറയോ, നല്ല അടിപൊളി വെയിലല്ലേ? നഷാസ്റ്റേറി ചേച്ചിക്ക് പ്രൊഫൈല് കാണാൻ വേണ്ടിയാണ് വെച്ചത്, പിന്നെ ഇതുവരെ ഞാൻ മാറ്റിയിട്ടില്ല. ഞാൻ കണ്ടു നഷാസ്റ്റേറി, സുന്ദരിയാണ് കേട്ടോ.
സജീവ്, ഇവിടെ പെരുമഴ. നാട്ടിൽ ഭയങ്കര മഴയും ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണെന്ന് കേട്ടു. ആ, ഞങ്ങൾ വാർത്ത കാണുന്നുണ്ട്. ബോൺ ടു റൂൾ, കുഴപ്പമില്ലാന്നോ? ഓക്കേടാ. നഷാസ് ഡയറി, ഞാൻ ഇന്നും 11:30 വരെ ചേച്ചിയെ കാത്തിരിക്കുന്നു. റിയലി നഷാസ്? ചുമ്മാ ഇങ്ങനെയൊന്നും എന്താ പറയാ, തമാശക്കാണെങ്കിലും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയടാ. നഷാസ്, ഇനി എന്നും വരില്ലേന്നോ? നോക്കാടാ, എനിക്ക് പറ്റുന്ന സമയം. എനിക്ക് ആക്ച്വലി ലൈവ് ഞാൻ എനിക്ക് ഓക്കെ, കുഴപ്പമില്ല, വരാം. പക്ഷെ എന്താന്ന് വെച്ചാൽ ലൈവ് വന്നു കഴിയുമ്പോഴത്തേനും അവനും ബഹളം. ചില ചില സമയത്തൊക്കെ ഞാൻ ലൈവ് വരുമ്പോഴത്തേനും അവനുമായിട്ടല്ലേ വരാ. ആ, hello Raj, how are you? Night shift, okay, bye. എൻ്റെ ഫ്രണ്ട്, എൻ്റെ എന്താ പറയുക, വാർഡിൽ വർക്ക് ചെയ്യുന്ന ഒരു കോളിക്ക് പോയതാണ് കേട്ടോ. ഓക്കെ. ഷഹീർ, ചേച്ചിയെ കാണുമ്പോൾ എൻ്റെ വൈഫ് ഷഹാനെ ഓർമ്മ വരുന്നു. Oh really? Okay. Born to rule, സന്യാസി ലൈവ് വരുമോന്നോ? എനിക്ക് തോന്നുന്നു വരുമോന്ന് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ ഉടനെ തന്നെ പോകാൻ സാധ്യതയുണ്ട്. Saneesh, hi hi dear. Sarath Kumar ഒരു കാറ് വാങ്ങി. ഓ, അന്ന് പറഞ്ഞായിരുന്നല്ലോ ജോലി കിട്ടി. എന്തായി, സെറ്റായോ, പോയോ? David Prouswell, hello, hi hi. Born to rule, super മഴ, കറണ്ട് പോയി വന്ന് പോയി വന്ന് നിൽക്ക. ആ, ഇത് തന്നെയാണ് നാട്ടിലെ അവസ്ഥ. ക്യൂട്ടിപ്പൈ പറഞ്ഞായിരുന്നു അവിടെ ഭയങ്കര മഴയും കറണ്ട് കട്ടും ഒക്കെ, ആ ഫോണിൽ ചാർജ് കുറവായിരിക്കും, അതുകൊണ്ട് ലൈവിൽ വരാൻ പറ്റുണ്ടാവില്ല എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. ഓക്കെ. സനീഷ്, ചേച്ചി പുറത്ത് എവിടെയാന്നോ? ഞാനിവിടെ നമ്മുടെ സ്ഥിരം സ്ഥലം, നമ്മുടെ വീടിൻ്റെ ദോ ആ കാണുന്നതാണ്. ആ കാണുന്നതല്ല, ദോ ആ ഇവിടെ കൈ പോകുന്നത് വേറെ സൈഡിലേക്കാണല്ലോ. ദോ ആ കാണുന്ന ജനലാണ് നമ്മുടെ വീട്, കണ്ട അത്. അതിൻ്റെ ഇവിടെ ഒരു എഡ്യൂക്കേഷൻ സെൻ്ററാണ്. അതിൻ്റെ ഫ്രണ്ടിലാണ് ഞാനുള്ളത്. ജസ്റ്റ് പുറത്തിറങ്ങിയതാണ്, 7 മണിയായി. ഒന്ന് പുറത്ത് പോകണം. അപ്പം ഞാൻ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി ഇറങ്ങിയപ്പോഴത്തേനും എന്നാൽ ഒരു ലൈവ് വന്നിട്ട് പോകാമെന്ന് കരുതി. യെസ്. നശ്വാസ്, ഞാൻ പോകുവാണ്. എൻ്റെ അനിയത്തി ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ചെറിയ ഒച്ച കേട്ടാ ഇപ്പോൾ അപ്പോൾ ഉണരുന്നോ? Okay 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 Nashwas, good night, bye bye. Sreejith ഷുക്കുത്തി ശുഭ്രോ എന്തെന്ന്? നശ്വാസ് ടെറി, ചേച്ചിയെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഓക്കേടാ, എന്നെ മറക്കല്ലേ? ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല. സനീഷ്, പ്ലേസ് എവിടെ? I am new here. Gloucestershire എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അയ്യോ, നെറ്റ് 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 ഒരല്പം പ്രശ്നമാണ് ഗൈസ് ഇവിടെ. ഞങ്ങളുടെ വീട്ടിൽ നെറ്റേ ഇല്ല. കേരളത്തിൽ ഇപ്പോൾ എങ്ങനെ എവിടെ നിന്നും എങ്ങനെ എവിടെയും ഇല്ല കറണ്ട്, ഇപ്പോൾ ഇവിടെ ഉണ്ടെന്ന്. കേരളത്തിൽ ഇപ്പോൾ അങ്ങനെ എവിടെയും ഇല്ല കറണ്ട്, ഇപ്പോൾ ഇവിടെ ഉണ്ട്. ആ അവിടെ ഉണ്ട്, പക്ഷെ വന്നും പോയല്ലേ നിൽക്കണേ. Angels home said hi. Josmi എന്നാ ഉണ്ട്? ശരത് കുമാർ പോകുന്നില്ല, രാജുമോൾ പ്രഗ്നന്റ് അല്ലേ, അത് കഴിഞ്ഞുള്ളൂ. Okay okay okay. എന്നെ മറന്നു വന്നോ? JR നിന്നെയാണോടാ? നിങ്ങൾക്ക് എന്നെ കാണുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ? ഇവിടുത്തെ നെറ്റ് ഓക്കെ ആണോ? ഇപ്പോൾ ചെറിയൊരു ബഫറിങ് ഉണ്ട്. ഓ നോ നോ. ഇപ്പോഴോ? ആക്ച്വലി ഇവിടെ നെറ്റ് ഇച്ചിരി ശോകമാണ്. ടു ബി ഫ്രാങ്ക്, നെറ്റ് ശകലം ശോകം തന്നെയാണ്. നിഷ സ്റ്റേറി, ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് പോവാം. മൂക്കുത്തി മാറ്റിയോ? ഇല്ല ഇല്ല ഇല്ല, സെയിം തന്നെ, അത് തന്നെ, ഒരു മാറ്റമില്ല. AR Kerala lipo Tamil പോ ടീത്ത് വാഷ് ഫസ്റ്റ്. മനസ്സിലായില്ല. ടീത്ത് വാഷ് ഫസ്റ്റ് എന്നാണ്, പല്ല് വെക്കാനാണോ പറയുന്നത്? ഇല്ല, ഞാൻ പല്ല് വെക്കാറില്ല. Born to rule. You can മറക്കൽ മിയോ? ഇല്ലടാ. ഡിലൈറ്റ്, എത്ര നാളായി കണ്ടിട്ട്. Delight Nivedya singer, hi hi hi. പേര് മാറ്റിയോ നിവേദ്യ? Born to rule. വീട്ടിൽ കേറപ്പോ നെറ്റ് കിട്ടൂല. വീട്ടിൽ കയറിയപ്പോൾ നെറ്റ് കിട്ടൂലടാ, അതാ ഞാൻ പുറത്തിറങ്ങി വന്നേ. FRS world എവിടെയാ ഇപ്പോൾ ഉള്ളതെന്ന്? ഇത് UK-യിലാണുള്ളത്. അമ്മു അമ്മു അമ്മു, എന്നാ ഉണ്ട് വിശേഷം? ശരത്, നെറ്റ് സ്ലോയാ. I know, net സ്ലോയാ. ഞാൻ അടുത്തടുത്ത് നിൽക്കോ ഇങ്ങോട്ട് <laughs> നെറ്റുള്ള ഭാഗത്തേക്ക്. I know. മൂക്കിലഴുക്കോ ഓടിക്കോ കണ്ടം വഴി മൂക്കുത്തിയാ. അപ്പാലു ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഓഡീഷന്റെ ഇറുക്കി. ഓക്കെ, എല്ലാവർക്കും സുഖമല്ലേടേ? എന്നാ ഉണ്ട് വേറെ വിശേഷങ്ങളൊക്കെ? ഡിലൈറ്റ് നെയിം മാറ്റി എൻ്റെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതാ ചേച്ചി എന്നാ. ഓക്കെ ഓക്കെ, നന്നായി, നല്ല പേരാട്ടോ. ഓക്കെ, അമ്മ അമ്മ ചേച്ചി സുഖല്ലേ? കഴിച്ചോ? വർക്കില്ലേ ഇന്ന്? ചായ കുടിച്ചതല്ലടാ. ഇവിടെ ഇപ്പോൾ കറക്റ്റ് 7 മണിയായി, വൈകിട്ട് 7 മണിയായി. ഇന്നുണ്ടായിരുന്നില്ല, ഇന്ന് എനിക്ക് ഓഫായിരുന്നു. RJR A to Z video. Manoj hi hi. Ramshad hi. Sarath Kumar iPhone gift കിട്ടി, അതിലാണ് കാണുന്നത്. ഓ കൺഗ്രാറ്റുലേഷൻസ്. ഐഫോൺ ഏതാ ഗിഫ്റ്റ് കിട്ടിയേ? പ്രഗ്നൻ്റ് ആയതിൻ്റെ ഗിഫ്റ്റാണോ രാജിമോൾ? ഏത് ഐഫോണാ കിട്ടിയേ? മനോജ്, ഞാൻ പുതിയ ആളാണ്. Hi Manoj, hi hi. RJR super all video nice long look please. Ammu ഇവിടെ 11:30 ചേച്ചി. ഓക്കേടാ, 11:30 ഫുഡൊക്കെ കഴിച്ചു, ഉറങ്ങാൻ കിടന്നു.
Bone to roll. ഇവിടെ മിക്കവാറും പനിയാണ്, ക്ലാസ്സിലും വീട്ടിലും. എനിക്ക് ചുമ ആൻഡ് ചേച്ചിക്കോ? എനിക്ക് ചുമ, ചുമയെന്നാണോ പറഞ്ഞേ? ആൻഡ് ചേച്ചിക്കോ പനിയാന്നാണോ? ഇല്ലടാ, ഇവിടെ ഓക്കെയാണ്. ഇവിടെ നല്ല അടിപൊളി വെതറാണ് ഇവിടെ. നാട്ടിൽ നിന്ന് എല്ലാവരും ഇങ്ങോട്ട് കയറി പോരെ. ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ സമ്മർ സീസണാ, സൂപ്പർ സൂപ്പർ വെതറാ ഇപ്പോൾ. കണ്ടോ, നല്ല വെയിലുണ്ട്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മങ്ങി, പക്ഷെ എന്നാലും ഇവിടെ ഒരു രാത്രിയിൽ ഒരു 9 മണിയാവും ഇപ്പം ലൈറ്റ് എല്ലാം പോകുമ്പോൾ. ഷൗക്കത്ത് അലി hi hi. Ramshad എവിടാ സ്ഥലം എന്നോ? സ്ഥലം നാട്ടിൽ ഞാൻ കോട്ടയം വൈക്കം. ഞാൻ ഇങ്ങനെ വെക്കാട്ടോ. ഓക്കെ, ഡിലൈറ്റ് നിവേദ്യം. 2 ഡേയ്സ് കഴിഞ്ഞാൽ സ്കൂളിൽ പോവണം. I am really so excited. Oh, excited എന്നാണോ പറഞ്ഞത്? ഓക്കെ ഓക്കെ, ഞാനിവിടുത്തെ സാഡായിരിക്കുന്നു. അമ്മ അമ്മ റിക്വയർമെൻറ്റ് ഉണ്ടോ ചേച്ചിന്നോ? റിക്വയർമെൻറ്റോ? എന്തിൻ്റെയാടാ? കുറച്ച് നേരം ലൈവ് ഉണ്ടേൽ എന്ന് മൂഡ് ആക്കിയേക്ക്, വേറെ ആരും ഇല്ലല്ലോ എന്നോ? എന്ത്? RJR long dress look please. കുറേ നേരമല്ലോ ലോങ് ഡ്രസ് ലുക്കൊക്കെ ചോദിക്കുന്നത്. എടേ, ഓക്കെ, JR നിന്നെ മോഡറേറ്റർ ആക്കിയിട്ടുണ്ട് കേട്ടോ ഞാൻ. This message is held for review. അതാരാ ഹെൽഡ് ചെയ്തേക്കണേ? ഞാൻ ആരെങ്കിലും മോഡാക്കി ഇതിനകത്ത് ആ സമയം കൊണ്ട്? I don't know. James hello hello hello. അമ്മോ അമ്മോ, റിക്വയർമെൻറ്റ്സ് ഉണ്ടോ ചേച്ചി അവിടെ പോന്നോ? എടാ, ഞാനിത് വായിച്ചതാണോ റിക്വയർമെൻറ്റ്സിൻ്റെ കാര്യം? റിക്വയർമെൻറ്റ്സാ? റിക്വയർമെൻറ്റ്സ് ഉണ്ടോ ചേച്ചി ഇപ്പോൾ അവിടെ ഇപ്പോൾ? റിക്രൂട്ട്മെൻറ്റ്സ് ആണോ നീ ചോദിക്കുന്നേ? ഷൗക്കത്ത് അലി, തനു എവിടെയെന്ന്? തനു എവിടെ? തനു വന്നിട്ടില്ല. ബോൺ ടു ഡിലൈറ്റ് നിവേദ്യ ആദ്യത്തെ ആൾ ആയിരിക്കും സ്കൂളിൽ പോകാൻ എക്സൈറ്റ്മെൻറ്റ്. അമ്മു അമ്മു നേഴ്സിംഗാ? നേഴ്സിങ്ങിൻ്റെ റിക്രൂട്ട്മെൻ്റ് ആണോ നീ ചോദിച്ചേ അമ്മു? ഇല്ലടാ, ഇവിടെ തുടങ്ങിയിട്ടില്ല. അതാണെങ്കിൽ ഇവിടെ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇവിടെ മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്. Yeah James hi hi. RJ sari ഓക്കെയോ? RJ വീഡിയോയിലെ last you. Manoj UK ഇപ്പോൾ എങ്ങനെ? കുഴപ്പമൊന്നുമില്ലല്ലോ? കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇവിടെ ഇങ്ങനെ എന്താ പറയുക, ഒരു പറയാറായിട്ടില്ല. ഇവിടുത്തെ PR ഒക്കെ കൂട്ടും, എൻ്റെ കിട്ടാനുള്ള ടൈമൊക്കെ കൂട്ടും എന്നൊക്കെ പറയുന്നു. അപ്പം നമ്മളിങ്ങനെയൊക്കെ ഇരിക്കുന്നു. Ashith hi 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 Ashith, എന്നാ ഉണ്ട് ആഷിത്ത് വിശേഷമൊക്കെ? സുഖാണോ? Anagha hello hello hello. The Deep hi hi. Ashith ഇപ്പോൾ കുറേ ആയില്ലേ കണ്ടിട്ട്, ലൈവ് വരത്തില്ല അല്ലേ എന്ന്? അല്ല അല്ലേന്നാണോ? ഓക്കെ, ലൈവ് വര ഞാൻ ശരിയാ, കുറേ ആയി കണ്ടിട്ട്. ഞാൻ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോയി. ബോൺ ടു റോൾ നെറ്റ് ശോകമാണ് ഇവിടെ. ഇവിടെയോ? എന്നെ കാണുന്നത് എങ്ങനെയാ? നിങ്ങൾ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ? എന്താണ് അവസ്ഥ? ശരത് കുമാർ സൺ എവിടെ പോയി? അവൻ വീട്ടിലുണ്ട്.
മൂക്ക് കുത്തിയതാണോ? അതെ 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 James. SZJ hi, hello, hi hi hi. Anagha, അവിടെ എത്ര ആയി ടൈം? ഇവിടെ 7:04 കറക്റ്റ് ടൈം പറയുകയാണെങ്കിൽ. Manoj, original name Neethu. Delight, എൻ്റെ ഫ്രണ്ട് സ്കൂളിൽ പോകാനുള്ള മടി കാരണം കയ്യിൽ ഉള്ളി വെച്ച് കിടന്ന് പനി പിടിച്ചു, വായിൽ തുണിയോ? എന്തോന്നടേ? കല്ലു ഹായ്. ഓക്കെ, ഇപ്പൊ ഡ്രസ് മോഡലോ? ആഷിത്, ഞാൻ വിചാരിച്ചു എനിക്ക് ലൈവിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടാത്തത് കൊണ്ടാണെന്ന്. അല്ല അല്ല അല്ല, ഞാൻ ലൈവ് വരാൻ ലേറ്റ് ആവുന്നുണ്ട്. ലേറ്റ് അല്ല, ഞാൻ ലൈവ് വരാത്തത് കൊണ്ടാണ് കിട്ടാത്തത്. Sarath Kumar, iPhone 13. Oh, congratulations. Okay Anagha, morning ആണല്ലോ, ഈവനിങ് ആണോ ചേച്ചിന്നോ? ഇത് ഈവനിങ് ആടാ. കണ്ടോ, നല്ല അടിപൊളി വെയിലാണ് കേട്ടോ. കണ്ടോ, ഞാൻ വെയിലത്തേക്ക് മാറിക്കാം. എന്തല്ലേ ചേച്ചിയെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമോ എന്നറിയില്ല, എനിക്ക് റേഞ്ച് കുറവായിപ്പോൾ. ഞാൻ കാണുന്ന പോലെ ആണോ ബാക്കിയുള്ളവർ കാണുന്നത് എന്നറിയില്ല. മേ ബി കുറച്ച് ശോകമായിരിക്കും നെറ്റെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ജെയിംസ്, എന്തിനാണ് മൂക്ക് കുത്തുന്നത്? ഒരു രസം. ഓക്കെ പ്രേം ഹായ് ചേച്ചി, സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു പ്രേം. മനോജ് മഠത്തിൽ, ഇവിടെ മഴ, വൈക്കത്ത് മഴയുണ്ടോ? ഞാൻ വൈക്കമല്ല ഇപ്പോൾ ഉള്ളത്, ഇപ്പം ഞാൻ UK-യിലാണുള്ളത്. വൈക്കത്ത് മഴ ഉണ്ടാവാനാണ് സാധ്യത, നല്ല മഴയായിരുന്നു അവിടെയൊക്കെ എന്നാ പറഞ്ഞു കേട്ടെ. ആഷിത്ത്, ഇവിടെ 9:05 ടൈം അല്ലേ ആഷിത്ത്? Okay okay. ഏയ് ആഷിത്ത് നാട്ടിൽ പോവാണല്ലോ. എന്നായിരുന്നു നാട്ടിൽ പോവെന്ന് പറഞ്ഞത്? ജൂണിലോ? എന്നെ കൊതിപ്പിച്ച മന്ദാരപ്പൂവോ? കുറെ ആയല്ലോ കണ്ടിട്ട്. പേരൊക്കെ മാറ്റി മന്ദാരം എന്നുള്ളതൊക്കെ ചേഞ്ച് ചെയ്ത് വലിയ ഫാഷൻ ആയല്ലോ. എന്നെ കൊതിപ്പിച്ച മന്ദാരപ്പൂ എന്നൊക്കെ ആക്കി. Naushad hi hi hi. RJR long dress വൺസോ? അനഘ അമ്മേ, ഈവനിങ് ഇങ്ങനെയോന്നോ? ഈവനിങ് അല്ല, ഇത് ശരിക്കും നൈറ്റ് ടൈം എന്ന് വേണമെങ്കിൽ പറയാം. 7:06, വൈകിട്ട് 7:06 അത്രയായി. നമ്മുടെ നാട്ടിൽ ഈ സമയമാകുമ്പോഴത്തേനും നന്നായിട്ട് ഇരുട്ടില്ലേ? ഇവിടെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇവിടെ 9 മണിയായാലും ഇതുപോലെ ഇങ്ങനെ സൂര്യൻ ഉദിച്ചിങ്ങനെ നിൽക്കും. യാ, ഇവിടെ ഇപ്പോൾ 11:35 ആയോ? അത് ശരി, ഓക്കെ. ഡിലൈറ്റ്, എൻ്റെ ഫ്രണ്ട് സ്കൂളിൽ പോകാനുള്ള മടി കാരണം കയ്യിൽ ഉള്ളി വെച്ച് കിടന്നു, ഇപ്പോൾ പനി പിടിച്ച് കിടക്കുക, പിന്നെ വായിൽ തുണി വെച്ച് തുമ്മി പനി കൂടി. നീ അത് മലയാളത്തിലാക്കി, എൻ്റെ വായനയുടെ ഗുണം കാരണമല്ലേ. പ്രേം ചേച്ചി കുറേ ആയി കണ്ടിട്ടാടാ, കുറേ ആയി കണ്ടിട്ട്. കുറച്ച് ശോകമാണ് അവിടെ, നെറ്റ് ചെറിയ ബഫറിങ് വരുന്നു ചിലപ്പോൾ. ഓക്കേടാ. ആഷിത് ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. Thank you thank you Ashith. James മേട കാണിക്കുന്നത് കൊണ്ടാണോ എന്നോ എനിക്ക് മനസ്സിലായില്ല അതെന്താണെന്ന്. ഹായ് ഓക്കെ, സൗഖ്യത്തിൽ നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ടല്ലേ? ഓ ഗോഡ്, ഞാൻ ഇങ്ങോട്ട് മാറിയേക്കാം. ഓരോരുത്തർ ഡ്യൂട്ടിക്ക് പോകുന്ന സമയമാണ് ഗുയിസ്, അതുകൊണ്ട് ഇന്ന് വേണ്ട വേണ്ട. റിയലി? ഓക്കെ, വേണ്ട, thank you. ഇല്ല, ഓഫായിരുന്നു, ഓഫാ. നൈറ്റാ, വേറൊരു പണിയില്ലടാ. ബൈ. Okay okay. പിന്നെ അയ്യോ, ഷൗക്കത്തലി network problem. Okay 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 okay. ചേച്ചി സൺ എവിടെയെന്നോ? ഇവിടെ ഉണ്ട്, വീട്ടിലുണ്ട്, വീട്ടിലുണ്ട്. ഓക്കെ, അനഘ ചേച്ചി ഞാൻ ഫസ്റ്റ് ടൈം ആണ് കാണണേ, you about you എന്നോ? അനഘ കുറച്ച് നേരത്തെ ആദ്യത്തെ ലൈവിൽ ഫസ്റ്റ് എങ്ങാണ്ട് വന്ന്, ഫസ്റ്റ് കുറച്ച് നേരം മുമ്പ് വന്ന് മെസ്സേജ് അയച്ചല്ലോ. ആഷിത്, ഇതിനോടൊക്കെ ഒന്ന് ലൈവിൽ കൂടാൻ പറയുന്നോ? ഇതിനോടൊക്കെ ഒന്ന് ലൈവിൽ കൂടാൻ പറയുന്നോ? ആരോടെ? വഴി കൂടെ പോകുന്നവരോടാ? വഴി കൂടെ പോകുന്നവരോടാണേ. ഞാനിതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓക്കെ, ഞാനിപ്പോൾ തന്നെ പോവായിരിക്കും കേട്ടോ ഗൈസ്. എന്താ കൂട്ടുകാരൻ UK work എന്റെ കൂട്ടുകാരൻ UK work ചെയ്യുന്നുണ്ട് ഹോസ്പിറ്റൽ. അവിടെ എവിടെയാണെന്ന് അറിയില്ല, അടുത്ത ലൈവിൽ പറയാം. ഓക്കെ, പറയണേ. നോക്കട്ടെ, ഇവിടെ തന്നെ ആണോ ഇനി ഇൻ കേസ് ഞാനുള്ള സ്ഥലത്ത് തന്നെ ആണോ, അതോ ഇനി ഞാൻ എന്റെ തൊട്ടടുത്ത പ്ലേസ് ആണോ എന്ന് നോക്കാം. ഓക്കെ ഓക്കെ. ഇത്ര പെട്ടെന്ന് രാവിലെ ആയോന്നോ? ബ്രോ കോഡ്. രാവിലെ അല്ലടാ, ഇത് വൈകിട്ടാണ്. 7:09 ഇപ്പൊ സമയം. ആഷിത്ത് ബ്ലൂടിക്ക് തരുമോ? യാ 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 യാ, തരാം തരാം ആഷിത്ത്, തരാട്ടോ. ബ്ലൂടിക്ക് തന്നിട്ടുണ്ടേ. നിവേദ്യ, ഞാൻ എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞത് ഞാനിനി പുതിയ സ്കൂളാണ് ഓ, അപ്പം ഡെഫിനറ്റ്ലി എക്സൈറ്റ്മെന്റ് ആയിരിക്കും. പുതിയ കൂട്ടുകാർ, പുതിയ സ്കൂള്, പുതിയ ക്ലാസ് റൂം, പുതിയ ടീച്ചേഴ്സ് എല്ലാം ആകുമ്പോഴത്തേനും നല്ല അടിപൊളിയായിരിക്കും അല്ലേ? എക്സൈറ്റ്മെന്റ് തന്നെ. ആ, അപ്പം കറക്റ്റാട്ടോ. എന്നെ കൊതിപ്പിച്ച മന്ദാരപ്പൂവ്, അവിടെ മഴയുണ്ടോ? ഇവിടെ നല്ല വെയിലാണ് മന്ദാരം, നോക്കൂ വെയിൽ. ഡിലേറ്റ്. എനിക്ക് ബ്ലൂ തരുവോ സേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. ബ്ലൂ തന്നാ നിവേദ്യ, നീ നിനക്കറിയോ ഡിലീറ്റ് ആക്കാൻ? ബട്ട് മണ്ടയ്ക്ക് നോക്ക്. ബട്ട് മണ്ടയ്ക്ക് നോക്കാനോ? മണ്ടയ്ക്ക് നോക്കാനോ? എന്താ നീ ഉദ്ദേശിച്ചത്? ആകാശമാണോ?
എനിക്കും വേണം ബ്ലൂ ടിക്ക്. എല്ലാവർക്കും വേണം blue tick. Okay, Naufal please ARJ just please walk mobile long. Hey RJ AJR A to Z എന്ന് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ എന്താ ചോദിക്കണേന്ന്. കുറേ നേരമായി ലോങ് ഡിസ്റ്റൻസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് എന്തെങ്കിലും പൊട്ടിപ്പോയോടെ നിന്റെ? ഞാൻ ഇവിടെ എങ്ങനെ നിൽക്കാം. ഞാൻ നടക്കാത്ത എന്താണെന്നറിയോ? ഞാൻ അങ്ങോട്ട് മാറാത്ത എന്താണെന്ന് വെച്ചാൽ ഇവിടെ നെറ്റ് ഇച്ചിരി കൂടെ കുറച്ചും കൂടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, വയ്യോ. ആകാശം കണ്ട ബ്ലൂ അല്ലേ പൊട്ടി. ഓ, ബ്ലൂ കൊടുക്കാൻ പറഞ്ഞപ്പോ നീ പറഞ്ഞത് അത്. ഓ, നീ തగ్గടിച്ചു തരുന്നു, എനിക്ക് മനസ്സിലായില്ലടാ. ഓക്കെ, മുസ്തഫ സൂപ്പർ. നജീ പള്ളിക്കൽ നമ്പർ തരുമോന്നോ? തരാം. ഏത് നമ്പറാണ് വേണ്ടത് പറഞ്ഞോളൂ. 1 തൊട്ട് 10 വരെ ആണോ അതോ 10-ൽ നിന്ന് തിരിച്ചു വേണോ? ഏതാ വേണ്ടേ? എവിടെയാണെന്ന് നൗഫൽ? നൗഫൽ, ഞാൻ UK-യിലാണിപ്പോൾ. ബോൺ അയ്യേ, എനിക്ക് ഇഷ്ടമല്ല, പണ്ടേ ഇഷ്ടമല്ല സ്കൂള്. എനിക്ക് നയൻത് തുടങ്ങും മൈ കഷ്ടകാലം. എടാ, നമ്മളങ്ങ് ഇഷ്ടപ്പെട്ടേക്കണം. കഷ്ടപ്പെട്ടിട്ടാണേലും അങ്ങ് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങ് പോയേക്കണം. ഡിലൈറ്റ് നോമിനി യൂട്യൂബിനെ പറ്റി എല്ലാം അറിയാം. ഓ അതെയോ? ഓക്കെ. ഡാംഗ്ലറ്റ് ഇവിടെ രാത്രിയാണ്. I know. Kishan lip സൂപ്പർന്നോ? Naji phone number. Naufal afternoon ആണ്. ആണോ? അനക്ക ഏജ് ചോദിക്കുന്നുണ്ട് കേട്ടോടാ. ശരത് കുമാർ, ആ ഓക്കെ. അയ്യോ, സ്കൂൾ പഠിക്കുന്ന കാര്യം പറയല്ലേ, കൊതിയാകുന്നു. ആ, നീ എത്തിയാ? എടി, കൺഗ്രാചുലേഷൻസ്. ഞാൻ കണ്ടായിരുന്നു അവന്റെ, ആ നിന്റെ വീഡിയോ ഒക്കെ കണ്ടായിരുന്നു. എന്തി ആളിവിടെ ഉണ്ടോ? ആണോ? Okay okay okay. Manoj, അവിടുത്തെ സ്ഥലം സൂപ്പർ. അവിടുത്തെ സ്ഥലം അടിപൊളിയല്ലേ? പിന്നെ നോക്കൂ. ഓ, എന്ത് രസമല്ലേ കാണാൻ. നോക്കി, പച്ച വിരിച്ച ഒരു പുൽത്തകിടി തന്നെ നമ്മുടെ ബാക്കിൽ കാണുന്നത്. പച്ച വിരിച്ച മൈതാനം എന്നൊക്കെ പറയില്ലേ? നോക്കൂ guys. Okay, Roshni said hi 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 hi. Ashith, എനിക്ക് ബ്ലൂ ടിക്ക്. ഹേ ആഷിത്ത്, എനിക്ക് ബ്ലൂ ടിക്ക് തന്നത് എവിടെ പോയടാ? ഇനി വേറെ ആരെങ്കിലും അത് കൊണ്ടുപോയോ? ആഷിത്ത് ഒരു മെസ്സേജ് അയക്കണേ. ആഷിത്ത് ഒരു മെസ്സേജും കൂടെ അയച്ചേ, നോക്കട്ടെ ബ്ലൂ ടിക്ക് വന്നോന്നും. സൗക്കത്ത് അലി, മാളു ഡ്യൂട്ടി കഴിഞ്ഞോ? ഇല്ല, ഇന്ന് എനിക്ക് ഓഫായിരുന്നു. റഷീദ് ഹായ് ചേച്ചി. Hi hi hi. Born to roll VTF set RJR A to Z is talking. Naufal Ukraine ആണോ? ഒന്നോ അല്ല. ഡിലൈറ്റ് നവ്യ ബ്ലൂ.
ബ്ലൂ തരാട്ടോടാ, തന്നിട്ടുണ്ടേ. പോണമല്ലോ, വീട്ടിൽ പോണം. 12% ചാർജ്. What A pretty. ഞാനെന്നാ പോട്ടെ ഗൈസ്, നമുക്ക് പിന്നീട് കാണാം കേട്ടോ. എന്നാ പോട്ടെ. ഇനി എന്തായാലും എനിക്ക് ഒന്ന് ഷോപ്പ് വരെയൊക്കെ ഒന്ന് പോകണം, കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. അപ്പോൾ എന്നാൽ നമുക്ക് ഞാൻ എന്തായാലും നോക്കട്ടെ കേട്ടോ, ഞാൻ ഇനി അടുത്ത ലൈവ് വരാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും സംസാരിക്കാം, ഓക്കെ അല്ലേ? മനോജ് മഠത്തിൽ ഇനി ഭക്ഷണം. ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ് ഞാനെന്നാ പോവാണ് കേട്ടോ. Okay bye. എന്നാൽ നമുക്ക് പോവാവേ. അല്ല നമുക്കല്ല, ഞാൻ പോവാണേ. നമുക്കിനി അടുത്ത ലൈവിൽ കാണാം കേട്ടോ. ഞാൻ പിന്നീട് ലൈവിൽ വരാം. ഇപ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു സ്ഥലം വരെയൊക്കെ പോകാനുണ്ട്, അതുകൊണ്ട് ഭയങ്കര ഇച്ചിരി ബിസി ആയിപ്പോയി, അതുകൊണ്ടാണേ. പൊക്കോട്ടെ എന്നാ, ബൈ ബൈ. നമുക്ക് നെക്സ്റ്റ് ലൈവിൽ കാണുമ്പോൾ വരാം കേട്ടോ. ഇനി എന്നാ എന്ന് ചോദിക്കുന്നുണ്ട്. ഇനി നാം പറയാം കേട്ടോ എന്നാന്ന്, I don't know actually, പക്ഷെ ഞാൻ പറയാം എന്നാന്ന് കേട്ടോ. ഓക്കെ, അപ്പോൾ ശരി എന്നാ കേട്ടോ എല്ലാവർക്കും. Okay bye guys. ഓക്കേടാ JR Ashith bro, മന്ദാരം പോയോ, ശരത്, രാജ്മോൾ, എല്ലാവർക്കും ബൈ കേട്ടോ. എല്ലാവർക്കും ബൈയേ. Nivedya bye bye bye. Okay കേട്ടോ, പോവാണേ. ഇപ്പൊ വ്യൂസ് കൂടുന്നു, I know that. ഇപ്പൊ വ്യൂസ് കൂടി വരുന്നുണ്ട്. ഓക്കെ, എനിവേ സാരില്ല, നമുക്ക് പിന്നീട് കാണാം കേട്ടോ. ബൈ കേട്ടോടാ, പോവാണേ, ബൈ. ചാർജ് പോയി, അതുകൊണ്ടാണ്. ചാർജ് 12% ഉള്ളൂ ഇനി. ഓക്കെ ശരി എന്നാ കേട്ടോ, ബൈ ബൈ.